ഇന്റർനെറ്റ് അധോലോകമായ ഡാർക്ക് വെബ് വഴി ലഹരി പദാർത്ഥങ്ങൾ പാഴ്സലുകളായി കൊച്ചിയിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതിന് പിന്നിൽ വമ്പൻ സംഘം. ഈ കൂട്ടായ്മയിലെ 7 പേരെ കേന്ദ്ര ലഹരി വിരുദ്ധ അന്വേഷണ ഏജൻസിയായ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്നും നിർണായക വിവരങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് narcotic control bureau. Dark web വഴി ഓർഡർ നൽകി ജർമ്മനിയിൽ നിന്ന് പാഴ്സലായി വരുത്തിയ 326 ലഹരി സ്റ്റാമ്പുകളാണ് പിടിച്ചെടുത്തത്. പോലീസും എക്സൈസും നൽകിയ വിവരങ്ങൾ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അഥവാ NCBക്ക് തുണയായി മാറി. ഓൺലൈൻ പോർട്ടൽ വഴി പാഴ്സലായി കഞ്ചാവ് വാങ്ങിയ 11 യുവാക്കളെ പോലീസ് 2022 ഏപ്രിൽ 23-ന് അറസ്റ്റ് ചെയ്തിരുന്നു. 2020 നവംബറിൽ ബംഗളൂരിൽ നിന്ന് ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് ഡാർക്ക് വെബ് വഴി ലഹരി വിൽപ്പന നടത്താൻ സാങ്കേതിക സഹായം നൽകിയ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ അറസ്റ്റിലായിരുന്നു. കേരളത്തിൽ പതിവായി ഡാർക്ക് വെബ് സന്ദർശിക്കുന്ന 140 പേർ സൈബർ ഡോമിൻ്റെ നിരീക്ഷണത്തിലാണ്. ഇതിൽ 105 പേരും കൊച്ചിയിലാണെന്നും സൈബർ ഡോം കണ്ടെത്തിയിട്ടുണ്ട്. സിനിമാ ബന്ധങ്ങൾ ഉള്ളവർ അടക്കം ഈ പട്ടികയിലുണ്ട്. പോലീസിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ NCBയുടെ കഴിഞ്ഞ ദിവസത്തെ അന്വേഷണത്തെ ഓപ്പറേഷനെ സഹായിച്ചു. ആലുവ ചെങ്ങമനാട് സ്വദേശി ശരത് ജയന്ത് പാറയ്ക്കലിൻ്റെ വിലാസത്തിലാണ് ജർമ്മനിയിൽ നിന്ന് ലഹരി പദാർത്ഥം കൊച്ചിയിലെത്തിയത്. ശരത്തിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം നടത്തിയ അന്വേഷണത്തിൽ Abin Babu, Sharan Shaji, KP Ambadi, CR Akshay, Anandakrishna, Taibi, KB Antony, Sanjay എന്നിവരെയും അറസ്റ്റ് ചെയ്തു. രഹസ്യവിവരം പിന്തുടർന്ന് NCB Kochi മേഖലാ യൂണിറ്റാണ് ഇവരെ പിടിച്ചത്. ഡാർക്ക് വെബിൻ്റെ സാന്നിധ്യം കേരളത്തിലും സജീവമാണെന്ന് ഇതോടെ വ്യക്തമായി. ശരത്തിന്റെ പേരിൽ കൊച്ചിയിലെത്തിയ പാഴ്സലുകളിൽ 10 ലഹരി സ്റ്റാമ്പുകളാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് നടത്തിയ രഹസ്യാന്വേഷണമാണ് നിർണായകമായി മാറിയത്. ഇടപാടുകാരിൽ നിന്ന് രൂപയായും ഡോളറായും പണം വാങ്ങുന്ന റാക്കറ്റ് ഇത് ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റിയാണ് ഡാർക്ക് വെബിൽ ലഹരി സ്റ്റാമ്പിന് ഓർഡർ നൽകുന്നത്. വ്യത്യസ്ത IP അഡ്രസ്സുകൾ ഉപയോഗിച്ച് വിവിധ പേരുകളിലാണ് ഓർഡർ കൊടുക്കുക. ഡാർക്ക് വെബ് വഴിയുള്ള ലഹരിക്കടത്ത് തടയാൻ കൊച്ചി നഗരത്തിലും പരിസരങ്ങളിലുമുള്ള 150 കൊറിയർ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് സിറ്റി പോലീസ് നടത്തിയ ബോധവൽക്കരണവും അറസ്റ്റിന് കാരണമായി. ഒരേ വിലാസത്തിൽ പതിവായി സംശയാസ്പദമായി കൊറിയർ എത്തുക, കൊറിയർ സ്ഥാപനത്തിൽ വ്യാജ വിലാസം നൽകിയ ശേഷം ഫോൺ മുഖേന ബന്ധപ്പെടുമ്പോൾ ഉപയോക്താവ് നേരിട്ടെത്തി പാക്കറ്റ് കൈപ്പറ്റുക തുടങ്ങിയ രീതികൾ നിരീക്ഷിച്ചതാണ് നിർണായകമായി മാറിയത്. 4.5 കോടിയിലധികം വെബ്സൈറ്റുകളാണ് ഇത്തരത്തിൽ ഇന്റർനെറ്റിലുള്ളത്. എന്നാൽ ഈ വെബ്സൈറ്റുകളെല്ലാം ആകെയുള്ള ഇന്റർനെറ്റിൻ്റെ 16% മാത്രമേ വരികയുള്ളൂ. ലോകത്ത് നിലവിലുള്ള ഇന്റർനെറ്റിൻ്റെ 60% അധികം വിവരം ഗൂഗിൾ പോലുള്ള സാധാരണ സെർച്ച് എഞ്ചിനുകൾ തിരഞ്ഞാൽ ലഭിക്കുകയില്ല. അവ പൊതുജനങ്ങൾക്ക് നേരിട്ട് കാണാനും കഴിയില്ല. ഡീപ്പ് വെബിലും ഡാർക്ക് വെബിലുമാണ് അവയുള്ളത്. ഫേസ്ബുക്കിലെ പ്രൈവറ്റ് ഷെയറുകൾ, പ്രൈവറ്റ് ചാറ്റുകൾ, ക്ലോസ്ഡ് ഗ്രൂപ്പുകൾ, വാട്സപ്പ് മെസ്സേജുകൾ, നെറ്റ് ബാങ്കിംഗ് ഡാറ്റകൾ, പാസ്വേഡ് ഉപയോഗിച്ച് പ്രവേശിക്കാൻ മാത്രം ലഭിക്കുന്ന കാര്യങ്ങൾ തുടങ്ങി വിവിധ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നതും പൊതുജനങ്ങൾക്ക് ലഭ്യമല്ലാത്തതുമായ എല്ലാ വിവരങ്ങളും ഡീപ്പ് വെബിലാണ് ഉള്ളത്. ഇവ സാധാരണയായി ഗൂഗിൾ സെർച്ച് ലിങ്കുകളിൽ പ്രത്യക്ഷപ്പെടാറില്ല. ഇന്റർനെറ്റിലെ അപകട ചുഴിയാണ് ഡാർക്ക് വെബ്. മയക്കുമരുന്നുകൾ, ആയുധങ്ങൾ, ലൈംഗിക വ്യാപാരം, വാടക കൊലയാളികളെ ഏർപ്പെടുത്തൽ, മനുഷ്യക്കടത്ത് തുടങ്ങി നിയമവിരുദ്ധമായ ഏത് കാര്യവും ഏർപ്പാടാക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ഇടമാണ് ഡാർക്ക് വെബ്. ബിറ്റ്കോയിൻ എന്ന ഇന്റർനെറ്റ് ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചാണ് ഡാർക്ക് വെബിലെ വിനിമയങ്ങൾ നടത്തുന്നത്. ബിറ്റ്കോയിൻ ഇടപാടിൽ ആര് ആർക്ക് കൊടുത്തു എന്നത് മൂന്നാമതൊരാൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. നിയമവിരുദ്ധമായ കാര്യങ്ങളുടെ കൂടാരമാണ് ഡാർക്ക് വെബ്. ഇത്തരത്തിലുള്ളവയുടെ വിൽപ്പനയും ഇടപാടുകളും സേവനങ്ങളും എല്ലാം നൽകുന്ന ലക്ഷക്കണക്കിന് വെബ്സൈറ്റുകൾ ചേർന്നതാണ് ഡാർക്ക് വെബ്. ടോർ വെബ്സൈറ്റുകളാണ് ഡാർക്ക് വെബിലുള്ളത്. ഒരു ടോർ ക്ലയൻറ്റ് ഉപയോഗിച്ച് മാത്രമേ ഇത്തരം വെബ്സൈറ്റുകളിലേക്ക് പ്രവേശനം സാധിക്കുകയുള്ളൂ. സാധാരണ കാണുന്ന വെബ്സൈറ്റുകളെ പോലെയല്ല ഡാർക്ക് വെബിലെ വെബ്സൈറ്റുകൾ. ഡാർക്ക് വെബിൽ ഒരു രാജ്യത്തിൻ്റെയും നിയമങ്ങൾ പ്രയോഗിക്കാനാവില്ല. വാങ്ങുന്നവനും വിൽക്കുന്നവനുമെല്ലാം തിരിച്ചറിയപ്പെടാത്ത സുരക്ഷിത ഇടങ്ങളിലിരുന്നാണ് ഇടപാട് നടത്തുന്നത്. എന്തു ചെയ്താലും ആരും അറിയില്ല എന്നതിനാൽ ഡാർക്ക് വെബിൽ എന്തും സാധ്യമാണെന്നാണ് വിലയിരുത്തൽ. ഈ മേഖലയിലേക്ക് സൈബർ ഡോം കൂടുതൽ നിരീക്ഷണം നടത്തും. കുറ്റകൃത്യങ്ങൾ കൂടുന്ന സാഹചര്യത്തിലാണ് ഇത്. എന്തായാലും കൊച്ചിയിൽ നടന്ന ഡാർക്ക് വെബ് ഉപയോഗിക്കുന്നവരുടെ വേട്ട പുതിയ തലങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു. സിനിമാക്കാരടക്കം നിരവധി പേർ ഇതിൽ പങ്കാളികളാണെന്ന് പോലീസ് പറയുന്നു.